ഒമാനിലുള്ള മലയാളികളും ആഹ്ലാദപൂർവ്വം വിഷു ആഘോഷിക്കുന്നു. ഉടമയറിയാതെ പാസ്പോർട്ട് ക്യാൻസൽ ചെയ്തു, അഞ്ചംഗ കുടുംബത്തിന്റെ ഒമാനിലേക്കുള്ള യാത്ര മുടങ്ങി. എലൈറ്റ് ജ്വല്ലറി പ്രവർത്തനം വിപുലീകരിക്കുന്നു. ഗ്രാൻഡ് ലോഞ്ചിംഗ് ഈ മാസം 18-ന്. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാനിലെ മലയാളികളും ആഹ്ലാദപൂർവ്വം വിഷു ആഘോഷിച്ചു.
സോ ഇന്ന് വിഷു ആണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം, കൊയ്ത്തിന്റെ ഫെസ്റ്റിവലാണത്. അപ്പം നമ്മൾ അമ്പലത്തിൽ പോയി, അപ്പം ഇവിടെ സദ്യ ഉണ്ടെന്ന് അറിഞ്ഞു. അപ്പം ഞങ്ങളിവിടെ കഴിക്കാൻ വന്നു. അപ്പം എല്ലാവർക്കും ഹാപ്പി വിഷു.
ഇന്ന് പ്രവൃത്തി ദിവസമായിരുന്നു എങ്കിലും മിക്ക സ്ഥാപനങ്ങളും മലയാളി ജീവനക്കാർക്ക് നിയന്ത്രിത അവധി നൽകിയിരുന്നു. അവധി ലഭിക്കാത്തവർ ലീവെടുത്തും ആഘോഷത്തിൽ പങ്കുചേർന്നു. ദാർസേറ്റിലെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ അതിരാവിലെ തന്നെ വിഷുക്കണി ദർശിക്കാൻ നിരവധി ആളുകളാണ് എത്തിയത്. വിഷുക്കൈനീട്ടം നൽകിയും മുതിർന്നവരുടെ അനുഗ്രഹം വാങ്ങിയുമാണ് മിക്കവരും ഇന്നത്തെ ദിവസം ആരംഭിച്ചത്. ഇക്കഴിഞ്ഞ വാരാന്ത്യ അവധി ദിനങ്ങളിൽ തന്നെ വിഷു ആഘോഷത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചിരുന്നു. തങ്ങളുടെ സഹപ്രവർത്തകരെയും സുഹൃത്തുക്കളെയും വീടുകളിലേക്കും ഹോട്ടലുകളിലേക്കും സദ്യയ്ക്കായി ക്ഷണിച്ചുകൊണ്ട് മറ്റുള്ള സംസ്ഥാനക്കാരെയും വിഷു ആഘോഷത്തിൽ പങ്കാളികളാക്കി. വിഷു ആഘോഷിക്കുന്നതിനുള്ള കണിയും സദ്യയും ഒരുക്കുവാനുള്ള എല്ലാ വിഭവങ്ങളും നാട്ടിൽ നിന്ന് എത്തിയിരുന്നു. ഹൈപ്പർ മാർക്കറ്റുകൾ മത്സരിച്ചാണ് വിഷു ഓഫറുകൾ നൽകിയത്. നഗരത്തിലെ ഹൈപ്പർ മാർക്കറ്റുകളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. കുടുംബവുമായി താമസിക്കുന്നവർ വീടുകളിൽ തന്നെ സദ്യ ഒരുക്കിയപ്പോൾ ബാച്ചിലേഴ്സ് പ്രധാനമായും ഹോട്ടലുകളെയാണ് ആശ്രയിച്ചത്.
എത്ര പ്രതിസന്ധികളുണ്ടെങ്കിലും നമ്മൾ നാട് വിട്ട് ഒരു കളിയില്ല. നമ്മൾ സമ്പാദിക്കാൻ എവിടെയായാലും നമ്മളുടെ മനസ്സൊക്കെ നാട്ടിലാണ്. ആ സമൃദ്ധമായിട്ട് ആ വാഴയിലയിൽ നമ്മൾ ഓരോ വിഭവങ്ങളും കൂട്ടുമ്പോൾ നമ്മുടെ സന്തോഷമാണ്. ഇനി വരുന്ന വർഷങ്ങളിലൊക്കെ നമുക്കും നമ്മുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ അങ്ങനെ തന്നെ വിഭവസമൃദ്ധമായ സദ്യ പോലെ തന്നെ അനുഭവങ്ങളും കിട്ടട്ടെ എന്നാണ് പ്രാർത്ഥന. അതുകൊണ്ടാണ് എല്ലാവരും ഇന്ന് ഇവിടെ വർക്കിംഗ് ഡേ ആയിട്ട് പോലും ഓടി സദ്യക്ക് വരുന്നത്.
ഉടമയറിയാതെ പാസ്പോർട്ട് ക്യാൻസൽ ചെയ്തു. ഇതുമൂലം മത്രയിലുള്ള പ്രവാസിക്ക് നഷ്ടമായത് വൻ തുകയാണ്. വേനലവധിക്കാലത്ത് സന്ദർശക വിസ എടുത്ത് ഒമാനിലേക്ക് പുറപ്പെട്ട അഞ്ചംഗ കുടുംബത്തിന്റെ യാത്ര തങ്ങളുടേതല്ലാത്ത കാരണം കൊണ്ട് മുടങ്ങിപ്പോയി. ബോർഡിംഗ് പാസ് ലഭിച്ച് എമിഗ്രേഷൻ വിഭാഗത്തിൽ എത്തിയപ്പോഴാണ് മത്രയിലുള്ള മലയാളി പ്രവാസിയോടൊപ്പം ചേരുവാനായി കണ്ണൂർ എയർപോർട്ടിലെത്തിയ കണ്ണൂർ കണ്ണാടിപ്പറമ്പ് സ്വദേശിയുടെ ഭാര്യയുടെയും മക്കളുടെയും യാത്രയ്ക്ക് തടസ്സം നേരിട്ടത്. കുടുംബത്തെ സ്വീകരിക്കാൻ മസ്കറ്റ് എയർപോർട്ടിലേക്ക് പുറപ്പെട്ട ശേഷമാണ് ഒമാനിലുള്ള പ്രവാസി യാത്ര മുടങ്ങിയ വിവരം തന്നെ അറിയുന്നത്. 4 പെൺമക്കൾക്ക് മാതാവിനെ കൂടാതെ യാത്ര അസാധ്യമായതിനാൽ 5 പേരുടെയും യാത്ര മുടങ്ങുകയായിരുന്നു. തങ്ങളുടേതല്ലാത്ത പിഴവ് മൂലം പ്രവാസിക്ക് സംഭവിച്ചത് വൻ നഷ്ടമാണ്. 5 പേരുടെ ടിക്കറ്റ്, യാത്രാ വിസ ചിലവ്, താൽക്കാലികമായി എടുത്ത കെട്ടിട വാടക തുടങ്ങി ഭീമൻ നഷ്ടമാണ് പ്രവാസി തൊഴിലാളിക്ക് നനച്ചിരിക്കാതെ വന്നുപെട്ടത്. ഭാര്യയുടെ പാസ്പോർട്ട് ക്യാൻസലാണ് എന്നും കുട്ടികൾക്ക് യാത്ര തടസ്സമില്ലെന്നുമാണ് ഇമിഗ്രേഷനിൽ നിന്നും അറിയിച്ചതെന്ന് മത്രയിലെ പ്രവാസി പറയുന്നു. അപേക്ഷിക്കാതെ പാസ്പോർട്ട് സ്വയം ക്യാൻസലാകുന്ന സംഭവം ആദ്യമായിട്ടാണ് കേൾക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അതേ പാസ്പോർട്ട് ഉപയോഗിച്ചാണ് മക്കൾക്കും ഭാര്യയ്ക്കും വിസ എടുത്തതും ബോർഡിംഗ് പാസ് ലഭിച്ചതും. കാലാവധി തീർന്ന മൈനറായ മകളുടെ പാസ്പോർട്ട് പുതുക്കുവാനായി പാസ്പോർട്ട് ഓഫീസിൽ നൽകിയിരുന്നു. മകൾക്ക് പുതിയ പാസ്പോർട്ട് നൽകി പഴയത് ക്യാൻസൽ ചെയ്തപ്പോൾ അബദ്ധവശാൽ മാതാവിന്റെ പാസ്പോർട്ടും ക്യാൻസൽ ചെയ്തതാകാനാണ് സാധ്യത എന്നാണ് കരുതുന്നത്. കണ്ണൂർ പാസ്പോർട്ട് ഓഫീസിലെ ജീവനക്കാരന് പറ്റിയ പിഴവ് മൂലം ഭീമമായ നഷ്ടമാണ് പാവം പ്രവാസിക്ക് നേരിടേണ്ടി വന്നത്. പാസ്പോർട്ട് ക്യാൻസലാക്കിയതായി സീലോ മറ്റു രേഖകളോ കണ്ടില്ലെന്നാണ് ഇദ്ദേഹം പറയുന്നത്. എലൈറ്റ് ജ്വല്ലറി പ്രവർത്തനം വിപുലീകരിക്കുന്നു. ഗ്രാൻഡ് ലോഞ്ചിംഗ് ഈ മാസം 18-ന്. ഒമാനിൽ 3 പതിറ്റാണ്ടിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള എലൈറ്റ് ജ്വല്ലറി സേവനങ്ങളും പ്രവർത്തനങ്ങളും വിപുലപ്പെടുത്തുന്നു. ഒമാനിലെ ആദ്യത്തെ ഇന്ത്യൻ ജ്വല്ലറിയായ എലൈറ്റ് ഇനി മുതൽ എലൈറ്റ് ഗോൾഡ് ആൻഡ് ഡയമണ്ട് എന്ന പേരിലായിരിക്കും അറിയപ്പെടുക എന്ന് മാനേജ്മെന്റ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇതിന്റെ ഗ്രാൻഡ് ലോഞ്ചിംഗ് റൂവി റാഡോ മാർക്കറ്റ് ഷോറൂമിൽ വെള്ളിയാഴ്ച വൈകിട്ട് 5:30-ന് സിനിമാ താരം ഇഷ തൽവാർ നിർവഹിക്കും. ചടങ്ങിൽ പുതിയ ഡയമണ്ട് ശേഖരമായ അസ്ര ഡയമണ്ടും അവതരിപ്പിക്കും. ലൈറ്റ് വെയ്റ്റ് വിഭാഗത്തിൽ ഏറ്റവും നൂതനവും ആകർഷണവുമായ ആഭരണങ്ങളുടെ വൻ ശേഖരം തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഗ്രാൻഡ് ലോഞ്ചിങ്ങിന്റെ ഭാഗമായി ഏപ്രിൽ 18, 19 തീയതികളിൽ പ്രത്യേക ഓഫറുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ managing director PV Nihas, manager Raju Chacko എന്നിവരും പങ്കെടുത്തു. ഇതോടെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.